ഒരു വസ്തുവിന്റെ വേഗം വർദ്ധിച്ചാൽ സമയത്തിന്റെ മുന്നോട്ടുള്ള ഗതി പതുക്കെയാകുമെന്ന് പ്രഖ്യാപിച്ചത് വിശിഷ്ട ആപേക്ഷികതാ സിദ്ധാന്തമാണ്. ടൈം ഡയലേഷൻ എന്നാണ് ഇതിന്റെ പേര്. പുരാണങ്ങളിൽ ഇവ പലതവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു മികച്ച ഉദാഹരണമാണ് കകുദ്മി രാജാവും മകൾ രേവതിയും. രേവതിക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ തന്റെ മകൾക്ക് അനുയോജ്യനായ ഭർത്താവിനെക്കുറിച്ച് ഉപദേശം തേടാൻ സൃഷ്ടാവായ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോകുന്നു. ഒരു മണിക്കൂറോളം അവർ ബ്രഹ്മാവിനെ കാണാൻ കാത്തിരിക്കുന്നു. ഇതറിഞ്ഞ ബ്രഹ്മാവ് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറയുന്നു, അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിൽ സമയം വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. രാജാവേ, അങ്ങയുടെ മരുമകനായി അങ്ങ് കണ്ടിട്ടുള്ള എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു. 27 ചതുർയുഗങ്ങൾ ഇതിനകം കടന്നുപോയി. അതിനാൽ നിങ്ങളുടെ മകളെ മറ്റാർക്കെങ്കിലും വിവാഹം ചെയ്ത് കൊടുക്കണം. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മന്ത്രിമാരോ സേവകരോ ബന്ധുക്കളോ രാജ്യം പോലുമില്ല. കകുദ്മിയും രേവതിയും പിന്നീട് ഭൂമിയിലേക്ക് മടങ്ങുന്നു. സംഭവിച്ച മാറ്റങ്ങളെല്ലാം കണ്ട് അവർ ഞെട്ടിപ്പോകുന്നു. മകളും അച്ഛനും ബലരാമനെ കണ്ടെത്തുന്നു. പിന്നീട് ബലരാമനെ വിവാഹം കഴിക്കുന്നു.